നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന അറിയിപ്പുകൾ വരികയാണ്. നമുക്ക് ഈ മാസം ആയിരത്തി അറുന്നൂറിന് പകരം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിക്കുക. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് രണ്ടു മാസത്തെ പെൻഷൻ ഒരുമിച്ച് സർക്കാർ വിതരണം ചെയ്യുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് വിതരണം നടത്തിയത് നവംബർ മാസം ആറാം തീയതിയായിരുന്നു. അതിനുശേഷം പിന്നീട് പെൻഷൻ വിതരണം ഉണ്ടായിരുന്നില്ല. എല്ലാ മാസങ്ങളുടെയും അവസാനം നമുക്ക് ആനുകൂല്യം ലഭിക്കേണ്ടതാണ്. അപ്പോൾ ആ ആനുകൂല്യം പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് നവംബർ മാസം അവസാനം വിതരണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു തുക കൂടി ചേർത്തായിരിക്കാം ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് എന്ന രീതിയിൽ വിതരണം നടത്തുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വലിയൊരു സഹായമായിട്ട് ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ സമയത്ത് ഈ ആനുകൂല്യം മാറുകയും ചെയ്യും. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നാണ് സർക്കാർ വായ്പ എടുക്കുന്നത്. മൂവായിരം കോടി രൂപയാണ് വായ്പ എടുത്ത് നമുക്ക് ഇതിനുവേണ്ടി വിതരണം നിർവഹിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്താണ് മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരുന്നത്. ഇനി അത് മാത്രമല്ല, നമുക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ കുടിശ്ശികയുള്ളത് ഇനി നാല് മാസത്തെയാണ്. അതും വളരെ വേഗം നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിക്കൊക്കെ മുൻപ് തന്നെ വിതരണം പൂർത്തിയാകുന്ന രീതിയിലായിരിക്കും സർക്കാർ ക്രമീകരണങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം സർക്കാർ അടുത്ത ദിവസം മുതൽ ആരംഭിക്കുകയാണ്. റേഷൻ വാങ്ങുന്നതിന് വേണ്ടി എല്ലാ ration card ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കുക. റേഷൻ വാങ്ങാത്തവരെ അനർഹരായി കണ്ട് അവരെ മുൻഗണനേതര വിഭാഗങ്ങളിലേക്ക് മാറ്റുന്നതുൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ B P L A Y ration card ഉടമകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് ബി പി എല്ലിലേക്ക് മാറാൻ അർഹതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയൊക്കെ നമുക്ക് അപേക്ഷകൾ ഇപ്പോൾ സമർപ്പിക്കാനുള്ള അവസരമാണ്. അപേക്ഷകൾ വളരെ വേഗം ക്ലോസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നമുക്ക് മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടി അവശതയുള്ളവരെ, കിടപ്പ് രോഗികളുള്ളവരെ, അതോടൊപ്പം തന്നെ മറ്റ് മാറാ രോഗങ്ങളൊക്കെ ബാധിച്ചവരുണ്ട്. ഇങ്ങനെയുള്ളവർക്കെല്ലാം മുൻഗണന കൂടി നൽകുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും അന്വേഷിച്ച ശേഷം കൃത്യമായിട്ട് രേഖകൾ സമർപ്പിച്ച് തന്നെ അപേക്ഷകൾ സമർപ്പിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസ് നൽകുകയാണ് India Post Payment Bank. I P P B Niva ബൂപ്പയുമായി സഹകരിച്ചാണ് ഇത്തരത്തിൽ വലിയൊരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നത്. അതുമാത്രമല്ല, കുടുംബാംഗങ്ങൾക്ക് ചേരുന്ന രീതിയിലും പ്രത്യേക പ്ലാനുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ വ്യാപകമായിട്ട് തന്നെ ഇത് നടപ്പിലാക്കി കഴിഞ്ഞു. മറ്റ് ജില്ലകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട പോസ്റ്റ് ഓഫീസുകൾ വഴിയൊക്കെയാണ് ഇത് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് സ്കീമിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസുകൾ ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ അല്ലെങ്കിൽ സബ് പോസ്റ്റ് ഓഫീസുകളിലെല്ലാം കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഇതോടൊപ്പം തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ പതിനഞ്ച് ലക്ഷത്തിൻ്റെ കവറേജ് ലഭിക്കുമ്പോൾ ആദ്യ സമയങ്ങളിൽ രണ്ട് ലക്ഷം രൂപ വരെ കവറേജ് ലഭിക്കുന്നതല്ല. അപ്പോൾ അതുൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് അറിയേണ്ടതുണ്ട്. സാധാരണ ഇതിൻ്റെ ഒരു ലോക്കിംഗ് പീരീഡ് പറയുന്നത് വെറും മുപ്പത് ദിവസമാണ്. ചില രോഗങ്ങൾക്ക് മാത്രം രണ്ട് വർഷത്തെ കാര്യങ്ങളും പറയുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നത്. മറ്റ് വിശദ വിവരങ്ങൾ പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിച്ച് മനസ്സിലാക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളോ സേവനങ്ങളോ തടസ്സപ്പെടുകയോ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കരുതലും കൈത്താങ്ങും എന്ന പേരിൽ സർക്കാർ നടപ്പിലാക്കുന്ന ഇപ്പോൾ വരാൻ പോകുന്ന അദാലത്തിൽ നമുക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. വിദ്യാർത്ഥികൾക്കുള്ള ആനുകൂല്യങ്ങൾ, മുതിർന്നവർക്കുള്ള എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ, അല്ലെങ്കിൽ ലഭിക്കേണ്ട എന്തെങ്കിലും സേവനങ്ങൾ, ഇവയെല്ലാം തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ അദാലത്തിൽ രജിസ്റ്റർ ചെയ്ത് കൃത്യമായിട്ട് പങ്കെടുക്കുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കണം. ഈ ഒരു സുവർണ അവസരം പാഴാക്കാതിരിക്കുക. നമ്മളുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ഈ അദാലത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇതിലൊരു തീരുമാനമുണ്ടാകും, ഇതിൽ ഒരു വിധി വരികയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.